ും എല്ലും അറിയാം കൊല്ലമാക്കളുടെ ഏത് കാലത്തും മതപണ്ഡിതന്മാര് നിർദ്ദേശിക്കുന്നതും പഠിപ്പിക്കുന്നതും ആണ് പൊതുജനങ്ങൾ ചെയ്തു വരുന്നത് പരിശുദ്ധ ലീലിന്റെ രംഗത്ത് എന്തെങ്കിലും വിപത്തുകളോ വ്യതിയാനങ്ങളോ വരുന്നതായി കണ്ടാൽ അതിനെ ഉണർത്തുകയും ബഹുജനങ്ങളെ

ാണ് അല്ലാത്ത പക്ഷം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വികലമാക്കുന്ന കക്ഷികൾ കടന്നു വരികയും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യും അതുകൊണ്ട് ഭിന്നിപ്പ് ഒരു മാർഗത്തിലൂടെ ജനങ്ങളെ നിലനിർത്തുന്നതിന് അനിവാര്യമായതാണ് ਕਹੇ ਲਾ ਯੋਗਿਕ ਰਿਕਲਨ ਅਵਰ ਅਭਿਪਰਾਇ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ബാധ്യതയാണ് സംസാരിക്കുമ്പോഴൊക്കെ പല സംശയങ്ങളും ആളുകൾ പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും രാജ്യത്തെ ജനങ്ങൾ ഹൃദയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടായി ജീവിച്ച് യോജിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രം സംശയമില്ല അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാര്യം വളരെ അധികം ശ്രദ്ധിക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യാമെന്ന് ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ലോക സമാധാന സമ്മേളനം ഇന്ന് കോഴിക്കോട്ട് നടത്തുന്നു സ്ഥാപക ത്തോടനുബന്ധിച്ച് എണ്ണായിരം യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നാളെ രാവിലെ ഏഴ് മണിക്ക് പതാക ഉയർന്നും പതിനായിരത്തിലധികം മദ്രസകളിലും സമസ്തക്കു കീഴിലുള്ള അഞ്ഞൂറിലധികം സ്കൂളുകളിലും கேரளம் மகா பிரஸ்தானத்தோடு கடப்பட்டு ാവ് ഇവിടെ നമ്മളോട് കൽപ്പിച്ച മതം എന്നും സമാധാനത്തിനും നന്മക്കുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എല്ലാവരും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നു അതിന് വികൃതമായി ആരെങ്കിലും എന്ത് കൊണ്ടുവന്നാലും എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് തീവ്രവാദം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാം അപ്പോൾ ഒരു കക്ഷി തീവ്രവാദവുമായി വന്നാൽ അത് ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അതിനെതിരായി ജനങ്ങളെ ഉത്ഭുതരാക്കുകയും ചെയ്യൽ പണ്ഡിതന്മാരുടെ കർത്തവ്യമാണ് എല്ലാവരുടെയും കർത്തവ്യമാണ് അതേ സംബന്ധിച്ച് പ്രത്യേകമായ ഒറ്റവാക്ക് പറയുന്നത് ഒന്ന് പ്രത്യേകം പറയേണ്ടതെല്ലാം മൊത്തത്തിൽ എടുത്തു പറയും രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെ വന്നാലും രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഇവിടെ മതത്തിന് ഹാനികരമായ चोद <laughs> अच സാധാരണ എല്ലാ എലക്ഷനും നടക്കപ്പെടും അവർ ന്യായങ്ങളും അനുയായങ്ങളും വാദപ്രതിവാദവും നടക്കാൻ പതിവാണ് അവർ സഹകരിച്ചു ഇവർ സഹകരിച്ചു മറ്റവർ സഹകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവർ ഒരു പ്രസംഗം എല്ലാ ഭാഗത്തും തോറ്റവർക്ക് വിജയിച്ചവർക്കും എല്ലാം ഉണ്ടാകാറുള്ള അതുപോലെ നിലപൂരി രണ്ടു ദിവസവും അത് ഞാൻ നടക്കും നമുക്കതിനെപ്പറ്റിയൊന്നും പ്രത്യേകമായിട്ട് അവർക്ക് ഉപദേശം ഭരണത്തിന് ഒരു ഭരണഘടനയുണ്ട് ആ ഭരണഘടനയിൽ എല്ലാ ജാതി മതങ്ങൾക്കും ഇവിടെ ജീവിക്കാമെന്നും എല്ലാവരുടെ ആശയങ്ങളും ഇവിടെ വെച്ച് പുലർത്താമെന്നുമാണ് ഉള്ളത് അതിനെതിരായി ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളുകൾക്ക് മാത്രം അവരുടെ മതത്തിൻ്റെ നിയമങ്ങൾ നട ണം അതിന് ഒരു പ്രത്യേക കക്ഷി ഉണ്ടാവണം എന്ന് പറയുന്നതാണ് മൃതരാഷ്ട്രവാദം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് പാടില്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കും ഇസ്ലാമിൽ നിന്നുള്ളൊരു പാർട്ടിയല്ലേ ഉദ്ദേശിച്ചത് അതുപോലെ മറ്റത് നോൺ മുസ്ലിം നിന്നുള്ളൊരു പാർട്ടിയാണ് നിങ്ങളുദ്ദേശിച്ചത് അങ്ങനെ മുസ്ലിം നോൺ മുസ്ലിം എന്ന ഇല്ലാതെ എല്ലാ വിഭാഗം ആളുകളും ഇതിൽ നിന്ന് മത രാഷ്ട്രവാദത്തിൽ നിന്ന് വിട്ടു തീർക്കണമെന്നാണ് ഞങ്ങളുടെ ഉള്ള തീരുമാനം ആ തീരുമാനം തന്നെയാണ് എല്ലാവരും നമ്മുടെ മതം പ്രചരിപ്പിക്കാൻ സൗകര്യം കിട്ടുന്ന കാലത്തോളം നമ്മൾ പ്രചരിപ്പിക്കും അതിനെതിരായി വന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിയമം കയ്യിലെടുക്കാതെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്തു ഇപ്പോൾ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ കാണാമല്ല പല വിഷയത്തിലും സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ് അതൊക്കെ ഉള്ളിലൂടെയാണ് ഞാൻ ചോദ്യം ചെയ്തൊക്കെ അല്ലാതെ നിയമം കയ്യിലെടുക്കുന്ന ഒരവസ്ഥ ഏത് രാജ്യത്ത് വന്നാലും അന്ന് അവിടെ നാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഉണ്ടാവുകയുള്ളു അവരോട് പോയിരുന്നു അതിന്റെ അർത്ഥം അവരെന്താ പറഞ്ഞത് ഞങ്ങൾക്കറിയില്ല ഞങ്ങൾക്കേതായാലും ഇവിടെ ജമാലിയുടെ മാത്രം ആവശ്യമില്ല ഒരിക്കലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള അവരെ കൈപ്പി പിരിച്ചാണ് പ്രദേശങ്ങളിൽ പത്തും നാല്പതും വർഷം പള്ളികൾ പൂട്ടിയിട്ട് പള്ളിയിൽ കത്തറ ഉണ്ടാക്കി അങ്ങനെ ആയഞ്ചേരി ഒക്കെ പള്ളി പൂട്ടിയിട്ട് അങ്ങനെയുള്ള പിന്തിപ്പുകളും കുട്ടിയാട് പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളുടെ മപ്പുറകളൊക്കെ അടിച്ച് തകർത്ത് പള്ളി പിടിച്ചെടുത്ത് അങ്ങനെ കയ്പ് മാത്രാണ് ഞങ്ങൾ വിളിച്ചത് തുല്യ സമൂഹം വേറെ ആർക്കൊന്നും മധുരം കിട്ടിയോ നമുക്ക് ചോദ്യം ചെയ്യേണ്ടതാണെങ്കിൽ ചോദ്യം ചെയ്യൂ ഉപദേശം കൊണ്ട് ജനങ്ങളെ പിന്തിരിപ്പിക്കേണ്ടതാണെങ്കിൽ പിന്തിരിപ്പിക്കും അത്ര മാത്രം ജമാരാമയം വന്നു ഞങ്ങളെല്ലാവരും ആ പ്രസ്ഥാനത്തിലേക്ക് പോകാൻ പാടില്ലാന്ന് ജനങ്ങളോട് ഉപദേശിച്ചു ഞങ്ങളെ മുൻഗാമികളും ഉപദേശിച്ചു അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോഴും ബ്രൽ കൊണ്ടു വേണാവുന്ന ഏതാനും ചില്ലറ വ്യക്തികൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഈ രാജ്യത്തെ ജനങ്ങളെ അപേക്ഷിച്ച് അവർക്ക് മെമ്പർമാർ വളരെ കുറവാണ് അത് കാരണം ഇപ്പോഴത്തെ വല്ലമാക്കൾ അവരുടെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് കൊണ്ടാണ് അതെ അത് രാഷ്ട്രീയക്കാരോട് ചോദിക്കണം രാഷ്ട്രീയക്കാരോട് ചോദിക്കണം ഞാൻ പറഞ്ഞില്ല ഒരു വോട്ട് കിട്ടുകയാണെങ്കിലും അതിന് വിനാലെ രാഷ്ട്രീയക്കാർ പോകും അങ്ങനെ ഇവര് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവരോട് ചോദിക്കേണ്ടതാണ് ഞങ്ങൾ ഇവിടെ മറുപടി പറയേണ്ടതല്ലോളജി ഐഡിയോളജി ഇസ്ലാമിക വിശ്വാസത്തിന് തരണ്ടെന്നാണ് അപ്പോൾ സമാധാനം പോയി പോവും ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം കട്ടിപ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പ്രായോഗികമല്ല ਸੇਵਕੋ ਆਦਰਸ਼ਕੋ ਗ੍ਰੰਥਾਂ ਕੋ ਮਿਲੋ ਅਗਕੇ ਉਪੇਸ਼ਕੀਂ ਬੋਲ ਮਹਾਤਮੇ ਜਿਨਾ ਪਰੇਨ ਵਾਕ ਸੱत्यਾ ਆਉਗੋ ਲੋ ਨਾ ਜੇ

സമയം ഇനിയും അനുവദിക്കണം എന്ന് പിന്നെ കാലഘട്ടത്തിൻ്റെ മാറ്റം അനുസരിച്ച് പാഠ്യപദ്ധതികളൊക്കെ സ്കൂളിൽ മാറിയതനുസരിച്ച് ഞങ്ങൾ അത് അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ചു ായിരം യൂണിറ്റുകളിൽ പതാക ഉയർത്തും പതിനായിരത്തിലധികം മദ്രസകളിലും സമസ്തീയുള്ള അഞ്ഞൂറിലധികം സ്കൂളുകളിലും പ്രത്യേക അസംബ്ലി തരും യുദ്ധവിരുദ്ധ എടുക്കും വൈകുന്നേരം കേരളത്തിലെ എഴുന്നൂറ് സർക്കിൾ കേന്ദ്രങ്ങൾ യുദ്ധം പരിഹാരമല്ല എന്ന സന്ദേശവുമായി സമാധാന റാലികൾ നടക്കും ില്ലാ അവരും പറയതില്ലോ രണ്ടോ കാണുന്നത് എന്റെ വീട്ടിൽ ഞാൻ കൂടുക നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കൂടുതലായി അതുപോലെ പറയുന്ന സംഘടനക്ക് അവർ നടത്തുന്നു എപ്പോഴും നടത്തുന്നു അപ്പോ അതൊരൈക്യമാണ് അല്ലാത്തൊരായിനും അനുജനും കൂടി ഒരു വീട്ടിൽ താമസിക്കുന്ന ഐക്യം പോലെ ഉണ്ടാക്കാം പറ്റുമോ എന്ന് ചിന്തിക്കാം ചിന്തിക്കൂടാത്ത ദൂരം തകന്നുപോയി ശക്തി പ്രഖ്യാപിക്കുന്നില്ല ചെയ്യാമത്താൾ ചെറുപ്പങ്ങനെയൊക്കെ ഉണ്ടാവും ചെലപ്പോല പറയുന്ന ആള് ഇല്ലാതെ ഒരു കാലം വരാൻ സാധ്യതയുണ്ട് ഇപ്പോ അങ്ങനെ ശക്തി എവിടെ അര നൂറ്റാണ്ടിലേറെക്കാലം സമസ്തക്ക് നേതൃത്വം നൽകിയ ജീവിച്ചു മാത്ര പഴയ സംഘടനയിൽ ഉണ്ടായിരുന്ന സമസ്തയുടെ നേതൃത്വം ഉസ്താദ് മാത്രമാണ് കരണപ്പെട്ടു പോയി ാര് ഐക്യ സംഘം എന്ന പേരിലാണ് ഇവിടെ ഒരു സംഘം രൂപീകരിച്ചത് ഇപ്പോൾ ആളുകളെയൊക്കെ അന്ന് പറഞ്ഞ് പറ്റിച്ചത് ഇവിടെ അനൈക്യത്തിലൊക്കെ ജനങ്ങൾ പോകുന്നു അതുകൊണ്ട് നമുക്കൊരു ഐക്യ സംഘം വേണം എന്നായിരുന്നു ആ ഐക്യസംഘം എന്ന പേരിൽ രൂപീകരിച്ചുകൊണ്ടാണ് അവർ ഇവിടെ തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും മാത്രമല്ല അന്ന് ഹീനത്വ രീപ എന്ന് പറഞ്ഞിട്ട് പലിശ വാങ്ങാനുള്ള കുതന്ത്രങ്ങൾ എന്ന അർത്ഥത്തിന് വരുന്നൊരു സംഘടന വരെ അവരുണ്ടാക്കിയത് ഇസ്ലാം പലിശയെ കഠിനമായി വിരോധിച്ചിരിക്കെ അത് വാങ്ങാൻ നല്ലൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലിശ വാങ്ങാനുള്ള മാർഗങ്ങൾ അവർ ഉണ്ടാക്കി കൊടുത്തു പിന്നെ ഹീലത്വ രീപ വാങ്ങാനുള്ള കുതന്ത്രം എന്നാണ് അതിൻ്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു സംഘടന വരെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അതൊന്നും വിജയിക്കാതെ പോയത് ഇവിടെ സമസ്ത കേരള ജമീയത്തിലവർത്തിച്ചത് കൊണ്ടാണ് അതേ വിജയിക്കുവാൻ അവർക്ക് ക്ഷികളും പിടിപ്പിക്കുന്ന പതിവ് ഒരു മൂന്നാല് ദിവസം ഉണ്ടാവും അത് അവരോട് തന്നെ ചോദിക്കട്ടാണ് അവർ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് രാഷ്ട്രീയ കക്ഷി പറഞ്ഞ അർത്ഥവും ഞങ്ങളെ എല്ലാര് ഭക്ഷണം തയ്യാറെ കഴിഞ്ഞു ശേഷം സമാധാന സമ്മേളനം वाला सतोष